Yoga SHEMA SABHA Kanniparamba ഉപസഭയുടെ നേതൃത്വത്തിൽ ഉന്നത പരീക്ഷാ വിജയികൾക്ക് സ്വീകരണം സംഘടിപ്പിച്ചു. ചൂലൂർ AUP സ്കൂളിൽ നടന്ന ചടങ്ങ് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. യോഗക്ഷേമ സഭ കണ്ണിപ്പറമ്പ് ഉപസഭയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. ചൂലൂർ AUP സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. PM Parameswaran Namboothiri ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. യോഗക്ഷേമ സഭ ജില്ലാ പ്രസിഡന്റ് തൈത്തൊടി പരമേശ്വരൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ VT Parameswaran Namboothiri, Latha Thalappana, NT Parameswaran Namboothiri തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് മെഡിക്കൽ എൻട്രൻസിൽ മൂന്നാം റാങ്ക് നേടിയ ഹരികൃഷ്ണനും ചെന്നൈ IITയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടിയ PM ഗീതുവിനും വി ബാലകൃഷ്ണൻ നായരും സുഷമ കരിപ്പാലയും ഉപഹാരങ്ങൾ നൽകി. CTV പ്രാദേശിക വാർത്ത, മാവൂർ.